ഹായ് എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളിന്നേ ഒരു ഉള്ളിവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, നാല് മണി പലഹാരം. അതിന് വേണ്ടിയിട്ടുള്ള എണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇന്ന് വാങ്ങി തന്നിട്ടുള്ളൂ. അപ്പോൾ ഈ കുപ്പിയിലേക്ക് ഒഴിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിക്കുകയാണ്. ഇത്തിരി എണ്ണ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കാണെങ്കിൽ ഇഷ്ടം പോലെ എണ്ണ വേണം, അല്ലെങ്കിൽ എനിക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ കഴിയണീൻ്റെ ഇടക്ക് വാങ്ങിപ്പിക്കും
ആ കുപ്പി നിറച്ച് വെക്കണം. കുപ്പിയിലൊരു മുക്കാ ഭാഗത്തോളം നമ്മുടെ എണ്ണ നിറച്ചിട്ടുണ്ട്.
എണ്ണ. അപ്പോൾ ഉള്ളിവട ഉണ്ടാക്കാനല്ല ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതാ ഒരു നാലഞ്ച് ഉള്ളിവട അത്ര ഉദ്ദേശിച്ചുള്ളൂ.
ഒരു ഫോർ ഫൈവ് ഉള്ളിവട അത്ര ഉദ്ദേശിക്കുന്നുള്ളൂ.
ആ എണ്ണക്കടികളൊന്നും അധികം ഉപയോഗിക്കാത്ത ആളുകളാണ് ഞങ്ങൾ. അപ്പോൾ ഇന്ന് ഉണ്ട് കുറേ ദിവസമായി പറയൽ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ അപ്പോൾ നമുക്കിന്ന് ഇതുണ്ടാക്കാം.
ഒരാഴ്ചയോടെ പറയാൻ തുടങ്ങിയിട്ട് ഇന്നാണ് എനിക്ക് സമയം കിട്ടിയത്.
അപ്പോൾ ഇന്ന് ഇന്ന് ഏതായാലും നേരത്തെ സ്കൂളിട്ട് വന്നപ്പോൾ നമുക്കിന്ന് ഉള്ളിവട ഉണ്ടാക്കാതെ ഒരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ ഉള്ളിയൊക്കെ എടുത്ത് പൊളിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ശരിയാക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഉള്ളിയെല്ലാം കഴുകി ഇനി നന്നായിട്ട് കുഞ്ഞു കുനാ അരിയട്ടെ കേട്ടോ. ഇതാ മുളകുണ്ട്, ഇഞ്ചിയുണ്ട്, ഇതൊക്കെ അരിഞ്ഞിട്ട് വരാം. ഉള്ളി അരിയട്ടെ കേട്ടോ. ഉള്ളി അരി ഉള്ളി കണ്ണിന്ന് വെള്ളം വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ഐഡിയ ചെയ്യാം. പണ്ട് വല്യമ്മയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് പറഞ്ഞത് ഇങ്ങനെ കുത്തിയാൽ മതി, എന്നാൽ പിന്നെ കണ്ണിന്ന് വെള്ളം വരും.
അങ്ങനെ ഇത് ഉള്ളി എടുത്ത് ചെവി വെച്ചാൽ അങ്ങനെ അങ്ങനെ അങ്ങനെയും കേട്ടിട്ടുണ്ട്.
ചെവി അല്ല, അത് ഉള്ളിയാവില്ല മോനെ, ചെമ്പരത്തി പോയി തരാം.
ചെവിയിലൊക്കെ ഉണ്ടോ?
അപ്പോൾ വേഗം അരിയട്ടെ, സമയം നാല് മണി സമയം കഴിഞ്ഞിട്ടുണ്ട്.
സമയം അതിക്രമിച്ചു, ചായ ടൈമായി.
ഹോട്ടലൊന്നും അല്ല കേട്ടോ അത്. എന്നാൽ ഞാനിത് അരിഞ്ഞിട്ട് നമുക്ക് വരാം. അപ്പോൾ നമ്മുടെ ഇഞ്ചി സവാളയും മുളകും ഒക്കെ അരിഞ്ഞിട്ടുണ്ട്. ഇതാ വെളുത്തുള്ളി അരിഞ്ഞിട്ടുണ്ട്. നമ്മളതിലേക്ക് ഇടാൻ പോവാണ്. ഇതാണ് കുഴക്കമുള്ള ചട്ടി. ഇനി അതിലേക്ക് ഓരോരോ മസാലപ്പൊടികൾ ഇടാൻ പോവാണ്. ആദ്യം നമ്മുടെ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി, ഇത്തിരി മുളക് പൊടി,
മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടിയോ മഞ്ഞപ്പൊടി ഇട് കുറച്ച് നേരം. ഇത്തിരി മുളക് പൊടി. ഇത് കാശ്മീരി ആണോ സാധാ മുളക് പൊടിയാണോ?
സാധാ മുളക് പൊടി, കുരുമുളക് പൊടി, കാശ്മീരി ഗരം മസാല,
സാധാ മുളക് പൊടി കുറച്ച്.
ഇതാ ചിക്കൻ മസാല. ഇതറിയാലോ എന്താണെന്ന്, കായം, കുറച്ച് കായപ്പൊടി ഇടുക, മൈദപ്പൊടി, ഇതാ
അത് കായം, എം പി മൈദ.
കുറച്ച് മൈദപ്പൊടി. ഇതിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. കുറച്ച് മൈദയും, ഇതാണ് കുറച്ച് മൈദയും കുറച്ച് കുറച്ച് മൈദയും കൂടുതൽ കടലപ്പൊടി കേട്ടോ.
ഇതാണ് മെയിൻ ഐറ്റം അല്ലേ? മൈദയും
അങ്ങനെ ഇത് നമ്മൾ ലൂസ് വാങ്ങിയതാണ്, അതാണ് ഇങ്ങനെ കണ്ടോ, കൂടുതൽ കടലപ്പൊടി.
കടലമാവ്. കടലമാവ്
നമ്മൾ ഉപ്പ് ഉപ്പിടാൻ മറക്കരുത്.
ഉപ്പ് പാകത്തിനിട്ടാ കുറച്ചിട്ട് ആദ്യം.
ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇനി ഇല്ലെങ്കിൽ ആ കുഴച്ചിട്ട് ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ വെള്ളമൊന്നുമില്ലാതെ ആദ്യം ഇതിനൊന്ന് ഇങ്ങനെ കുഴക്കട്ടെ ഞാൻ, ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ പിന്നെ പിന്നെ ഇട്ട്
ഈ ഉള്ളി തന്നെ ഉണ്ടാവുമല്ലോ അത്യാവശ്യം വെള്ളം.
വെള്ളം ഉണ്ടാവും.
മുട്ടയും ചേർക്കരുത്, പക്ഷേ ഞാൻ മുട്ട ചേർക്കുന്നില്ല. കുഴച്ചിട്ടുണ്ട്. ഇനി ഞാൻ വെള്ളം കൂട്ടി കുഴക്കാൻ പോകണം. ആവശ്യത്തിന് വെള്ളം ഇട്ടിട്ട് നല്ലപോലെ കുഴച്ചെടുക്കുക. അപ്പക്കാരിടാൻ മറന്നു, അപ്പോൾ ഞാൻ രസിൻ്റെ കയ്യിലെടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും കുഴക്കുകയാണ്, അത് മറന്നു പോയതാട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചൂടാൻ പോവാണ്. കറിവേപ്പിലയും അങ്ങനത്തെ സംഭവങ്ങൾ, പച്ച സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇനി കടയിൽ പോയി വാങ്ങിയിട്ട് വേണം. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഇനി നമ്മളിത് ചുട്ടെടുക്കാൻ പോവാണ്. അപ്പോൾ ഗ്യാസ് കത്തിച്ച് നമ്മുടെ സെയിം കടായി പാത്രം വെച്ച് നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച്, നേരത്തെ ഞാൻ കുപ്പിയിലാക്കി വെച്ചില്ലേ ഓയിൽ, ഇന്ന് കൊണ്ടുവന്ന് ഇന്ന് തന്നെ ഒഴിച്ച് ഇന്ന് നമ്മൾ ഉദ്ഘാടനം കഴിക്കാൻ പോവാണ്.
ഇനോഗ്രേഷൻ തന്നെ തീർക്കാണ്. അങ്ങനെ
അപ്പോൾ എണ്ണ ഒഴിച്ച് ഇങ്ങനെ ചൂടാവട്ടെ കേട്ടോ. എണ്ണ ചൂടായി നോക്കാൻ നമുക്കൊരു ചെറിയൊരു ഉള്ളി പീസ് ഇട്ട് കൊടുക്കാം.
ഏകദേശം ആയിട്ട് വരുന്നുണ്ട്. ഒരു കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യാം നമുക്ക്. അപ്പോൾ ചൂടായിട്ടുണ്ട്. തീ ഞാൻ സിമ്മിൽ വെച്ചെടുത്തു. ഇനി ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോവാം.
ടീച്ചർ കൂട്ടിത്തരാം.
ഓരോന്നോരോന്നായി കുഞ്ഞു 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 കുഞ്ഞായിട്ട് നമ്മൾ സ്പൂണിലെടുത്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും.
നമുക്ക് ഏത് ഷേപ്പിലാക്കാലോ അത്?
ഞാനെന്തിനാ പെട്ടെന്ന് വെന്തോട്ടെ വിചാരിച്ചിട്ട് കുഞ്ഞായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഇങ്ങനെ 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 ഇട്ട് കൊടുക്കുക. ഇതിൽ കൊള്ളുന്ന അത്ര നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അടുത്ത ട്രിപ്പ്
ഇതിപ്പോൾ രണ്ട് ട്രിപ്പ് ഉണ്ടാവില്ലേ?
രണ്ട് ട്രിപ്പൊന്നും ഉണ്ടാവില്ല, രണ്ട് മൂന്ന് ട്രിപ്പ് ഉണ്ടാവും.
ഉണ്ടാവോ? മതിയില്ലേ? ഫസ്റ്റ് ട്രിപ്പ് ഇത്രേ ഉള്ളൂ അല്ലേ?
അപ്പം നമുക്ക് മറിച്ചിട്ട് നോക്കാം കേട്ടോ. നമ്മൾ ഈ കത്തി വെച്ചേട്ടോ, നമ്മുടെ അടുത്ത് ആ ഒരു എണ്ണക്കോരി ഇല്ല, പപ്പടക്കോലും ഇല്ല. അപ്പം നമ്മളെല്ലാം ഈ കത്തി വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ കുഴപ്പമില്ല, ഒരു ഭാഗം ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി എല്ലാം ഇങ്ങനെ പയ്യെ മറിച്ചിടുക.
മറിച്ചിടാം,
എണ്ണയാണ് നോക്കണം, കണ്ണല്ല മൊത്തത്തിൽ പൊള്ളിപ്പോവും.
അല്ലെങ്കിൽ കണ്ണിലേക്ക് എറിയും.
അപ്പം നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ.
സിമിലായിട്ടാണോ?
അപ്പം നമ്മൾ മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ആ ഭാഗം കൂടെ വേവട്ടെ, വെന്തിട്ട് കാണിക്കാം. അപ്പോൾ ഉള്ളിവട രണ്ട് ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇത് കരിഞ്ഞതല്ല കേട്ടോ, നമ്മൾ കടലമാവിലല്ല ഉണ്ടാക്കുന്നത്. ഞാൻ മിക്ക സാധനങ്ങളും ഇങ്ങനെ പൊരിക്കടികളൊക്കെ കടലമാവിലാണ് ഉണ്ടാക്കാറ്. കാരണം നല്ലത് കടലമാവാണ് ഒന്നും കൂടെ നല്ലത്. അപ്പോൾ രണ്ട് സൈഡും അടിപൊളിയായി.
ഇത് കോരിയാലോ നമുക്ക്?
അപ്പം നമ്മൾ നമ്മളെ ഉള്ളിവട കുത്തിയെടുത്തിട്ടുണ്ട്, പപ്പടക്കോല് കുത്തിയെടുക്കണ മാതിരി. ഇതാ നമ്മുടെ ചട്ടിയിൽ പ്ലേറ്റിലേക്ക് മാറ്റാം. എന്താ കരിഞ്ഞതല്ല കേട്ടോ, അത് കണ്ട കരിഞ്ഞതാ തോന്നുന്നു.
കന്നല്ല. അതെ,
അത് കടലപ്പൊടിയിൽ ഇടുമ്പോൾ എന്തായാലും ഒരു ഇങ്ങനെ ഇങ്ങനത്തെ കളറാണ് വരിക. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
സെക്കൻഡ് ട്രിപ്പ്.
കുറച്ച് വലുതാക്കി ഇടാം, കാരണം അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ച് വലുതാക്കി ഇടാം. അപ്പോൾ ഞാനിനി ഇതെല്ലാം വറുത്തെടുത്തിട്ട് ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഉള്ളിവടയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ കട്ടൻ ചായ വെക്കാൻ പോവാം കേട്ടോ. വെള്ളം തിളക്കട്ടെ, എന്നിട്ട് നമുക്ക് പൊടി ഇടണം. മധുരം ഇടാറില്ല.
No sugar.
ചായൻ്റെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചായപ്പൊടി ഇത്തിരി ഇടാൻ പോകും, ഇത്തിരി.
ചായപ്പൊടി ഇത്തിരി ഇടും, പഞ്ചസാര കൂട്ടി പഞ്ചസാര കൂട്ടിയിടും.
പഞ്ചസാര ഇല്ല, ഇല്ല പഞ്ചസാര ഇല്ല കേട്ടോ, വെറും ചായപ്പൊടി മാത്രമേ ഉള്ളൂ.
Sugar cut.
അപ്പോൾ നമ്മുടെ ചായ റെഡി. അപ്പോൾ നമ്മുടെ നാല് മണി കടി റെഡി. നമ്മുടെ കട്ടൻ ചായയും മധുരമില്ലാത്ത ചായ കേട്ടോ.
മധുരം കട്ട് ചെയ്യുന്ന രസത്തേക്ക്.
ഇന്ന് ദിവസത്തൊന്നല്ല എന്നും ആര്.
നാളെ പാൽ ചായ നല്ല അടിപൊളി ചായ വെക്കുന്നേ. എൻ്റെ ചായ നീ കുടിച്ചിട്ടില്ലല്ലോ.
അപ്പോൾ ഇതാണ് ഇന്നത്തെ നാല് മണി സ്നാക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം, എല്ലാം ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവരോടും ബായ്.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബായ്.